അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരച്ചടക്കമുള്ള കുട്ടിയെ വാർത്തെടുക്കുക എന്നത് ഏത് രക്ഷിതാവും ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. എന്താണ് അച്ചടക്കമുള്ള കുട്ടിയെ വാർത്തെടുക്കാൻ നമുക്ക് വേണ്ടത്? പേശീബലമാണോ അതോ മനസ്സിനുള്ള അക്ഷമയാണോ ദേഷ്യമാണോ? എന്താണ് വേണ്ടത്? ഒരു കുട്ടിയെ അച്ചടക്കമുള്ളവനാക്കാൻ നമ്മൾ അച്ചടക്കമുണ്ടായിരിക്കാൻ ശ്രമിക്കുന്ന ഒരാൾ എങ്ങനെ നമ്മളോട് പെരുമാറണമെന്നാഗ്രഹിച്ചോ അതേ രൂപത്തിലുള്ള പെരുമാറ്റമാണ് കുട്ടിയോടും വേണ്ടത്. പോസിറ്റീവായ രീതി ഏറ്റവും പ്രധാനമാണ്. ശിക്ഷയല്ല അച്ചടക്കത്തിനുള്ള വഴി. സ്നേഹത്തോടെയും സ്ഥിരതയോടുകൂടിയും പെരുമാറുക എന്നതാണ് ഏറ്റവും പ്രധാനം. സ്നേഹമുണ്ടായിരിക്കണം, നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ സ്ഥിരതയുണ്ടായിരിക്കണം. അച്ചടക്കം വർദ്ധിപ്പിക്കാൻ ഏതൊക്കെയാണ് അതിരുകൾ എന്ന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. ആ അതിരുകളുടെ അപ്പുറത്തേക്ക് പോകാൻ സാധിക്കാതെ സ്ഥിരമായി അവരെ തടഞ്ഞു നിർത്തുന്ന പ്രചോദനം അവർക്ക് നൽകണം. നല്ല പെരുമാറ്റം കാണുമ്പോൾ, അച്ചടക്കം കാണുമ്പോൾ അവരെ അഭിനന്ദിക്കാനും പ്രോത്സാഹിപ്പിക്കാനും അവരെ ശല്യപ്പെടുത്തുന്ന രീതിയിൽ ആ വിമർശനങ്ങൾ കൊടുത്ത് ചൂണ്ടിക്കാണിക്കാതിരിക്കാനും നമ്മൾ ശ്രമിക്കണം. നല്ല പെരുമാറ്റം കാണിച്ച് രക്ഷിതാക്കൾ മാതൃകയാവുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. രക്ഷിതാക്കൾക്ക് അച്ചടക്കമുണ്ടെങ്കിൽ മക്കൾക്കും അച്ചടക്കം വന്നു ചേരും. ചെറിയ തെറ്റുകൾക്ക് പലപ്പോഴും വലിയ ശിക്ഷകൾ നൽകുന്ന ആളുകളുണ്ട്. അവർക്ക് ചെറിയ തെറ്റുകൾക്ക് നൽകാവുന്നത് താൽക്കാലികമായി അവരുടെ ലഭ്യത നിഷേധിക്കുക, അഥവാ അവർക്ക് കളിക്കാനുള്ള ടൈം, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ചെറിയ കുറവ് വരുത്തുക, ഇന്നത് ചെയ്തതുകൊണ്ട് ഇന്ന് അതില്ല എന്ന് പറയുന്നത്. അതേപോലെ പ്രത്യാഘാതങ്ങളെ ഭയന്ന് കുട്ടികൾ തെറ്റുകൾ ഉപേക്ഷിക്കണം. എന്തെങ്കിലും തെറ്റുകൾ ചെയ്യുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ അവർക്ക് കൃത്യമായി മനസ്സിലായാൽ ആ തെറ്റിൽ നിന്ന് അവർ വിട്ടുനിൽക്കും. കുട്ടികളോട് തുറന്ന് സംസാരിക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. ഒരു കാര്യം നടപ്പിലാക്കുമ്പോൾ അവരുടെ അഭിപ്രായങ്ങൾ കൂടി ചോദിക്കുക. ആ കാര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾക്കങ്ങനെ ചെയ്തുകൂടെ എന്നൊരു ചോദ്യം ചോദിക്കുമ്പോൾ അവർ അച്ചടക്കത്തിലേക്ക് വരും. പെരുമാറ്റങ്ങളുടെ ഗുണങ്ങളെപ്പറ്റി ചോദിക്കുക. ഇന്ന രൂപത്തിൽ പെരുമാറിയാൽ നന്നാവില്ലേ എന്നൊക്കെ അവരോട് ചോദിക്കുക. അതേപോലെ അച്ചടക്കമില്ലായ്മ ഉള്ള ഒരു കുട്ടിയെ ഭയപ്പെടുത്താൻ പാടില്ല. അവർ ശാരീരികമായി മാനസികമായി പീഡിപ്പിക്കുന്ന രൂപത്തിൽ അവരോട് കയ്യേറ്റം ഒഴിവാക്കണം. അതേപോലെ കുട്ടിയുടെ അച്ചടക്കത്തിൽ പൂർണ്ണമായി സന്തോഷിക്കുക, അച്ചടക്കമില്ലായ്മയിൽ അസ്വസ്ഥരാവാതിരിക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്.
അവിടെ ആ സമയത്ത് ഇങ്ങനെയാണല്ലോ നീ പ്രവർത്തിച്ചത്, അവിടെ ഇങ്ങനെ പ്രവർത്തിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, അത് ഉഷാറാകുമല്ലോ. ഒരു കുട്ടി വിരുന്ന് പോയ സ്ഥലത്ത് കാണുന്ന ഒരു കളിപ്പാട്ടത്തെ കയ്യിലെടുക്കുകയും ഇതിന്നെ തരില്ല, ഞാൻ കൊണ്ടുപോവുകയാണ് എന്ന് പറയുന്നൊരു കുട്ടി അച്ചടക്കമില്ലായ്മയാണ് കാണിക്കുന്നത്. അവനെ അച്ചടക്കത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഏറ്റവും നല്ല മാർഗം, നമ്മുടെ വീട്ടിലെ ഒരു സാധനം, ഒരു കളിപ്പാട്ടം, അതൊരു കുട്ടി വന്ന് ഇങ്ങനെ കൊണ്ടുപോവുകയാണെങ്കിൽ മോന് വിഷമമുണ്ടാകുമോ, മോൾക്ക് വിഷമമുണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ സാധനമെടുത്താൽ ഞാൻ അതിനനുസരിച്ച് പ്രതികരിക്കുമെന്നാണ് കുട്ടികൾ പറയുക. അതുകൊണ്ട് തന്നെ അവരുടെ കളി സാമഗ്രികളെടുത്താൽ അവരും അങ്ങനെ പെരുമാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ ചെയ്യരുത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കുട്ടികൾക്ക് അച്ചടക്കമുണ്ടാകാൻ ധാരാളമായി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് അച്ചടക്കമുണ്ടാകുന്ന സമയങ്ങളിൽ അവരെ പ്രോത്സാഹിപ്പിക്കുകയും അതെടുത്തു പറയുകയും എൻ്റെ കുട്ടി അച്ചടക്കമുള്ള കുട്ടിയാണ്, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ പ്രവർത്തിച്ചത് എന്ന് എടുത്തു പറയാൻ സാധിക്കുകയും അച്ചടക്കം കൊണ്ടുള്ള മാധുര്യം എന്താണോ ആ മാധുര്യം കുട്ടിക്ക് നേരിട്ട് അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യുമ്പോൾ ആ കുട്ടി വളരെ അച്ചടക്കമുള്ള കുട്ടിയായി മാറും. ഇതിനൊക്കെ വിരുദ്ധം പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ കുട്ടി അച്ചടക്കമില്ലാതെ പെരുമാറുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഏത് രൂപത്തിലാണ് കുട്ടിക്ക് അച്ചടക്കം പഠിപ്പിക്കേണ്ടത് എന്ന് നമ്മൾ പഠിച്ചതിന് ശേഷം അവരെ പഠിപ്പിക്കുന്ന ഒരു രൂപം കാണുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.